നമസ്കാരം. കാശ് കൊടുത്ത് എല്ലാം പിടിച്ചു വാങ്ങാമെന്ന ധാർഷ്ട്യത്തിലായിരുന്നു ശശിധരൻ കർത്ത. എല്ലാ മുതലാളിമാരുടെയും ഒരു രീതി. കർത്തയുടെ പണമാകട്ടെ എല്ലാ രാഷ്ട്രീയക്കാർക്കും ആവശ്യവുമായിരുന്നു. എന്നാലിപ്പോൾ കാര്യത്തോടടുത്തപ്പോൾ കർത്തയ്ക്ക് ഒറ്റയ്ക്ക് ജയിലിൽ പോകാൻ നോട്ടമില്ല. പോകുന്നുവെങ്കിൽ എല്ലാവരെയും കൊണ്ടേ പുള്ളി പോകൂ. പക്ഷെ പിടിവള്ളികളെല്ലാം നഷ്ടപ്പെടുന്നു എന്ന് മനസ്സിലായതോടെ മാസപ്പടി കേസിൽ കരിമണൽ കമ്പനിയായ CMRL managing director കൂടിയായ ശശിധരൻ കർത്ത ED സമൻസിനെതിരെ വീണ്ടും ഹൈക്കോടതിയെ സമീപിച്ചു. ആരോഗ്യ പ്രശ്നങ്ങൾ തന്നെയാണ് പ്രധാനമായി ചൂണ്ടിക്കാണിക്കുന്നത്. ചോദ്യം ചെയ്യലിൽ നിന്ന് അതുകൊണ്ട് ഒഴിവാക്കണമെന്നതായിരുന്നു ആവശ്യം. CMRL ജീവനക്കാരും ഹൈക്കോടതിയെ സമീപിച്ചു. ചോദ്യം ചെയ്യലിന്റെ പേരിൽ ED ഉദ്യോഗസ്ഥർ പീഡിപ്പിച്ചെന്നാണ് CMRL ജീവനക്കാർ ആരോപിച്ചത്. ED തങ്ങളെ നിയമവിരുദ്ധ കസ്റ്റഡിയിൽ വെച്ചു എന്നാണ് CMRL ഉദ്യോഗസ്ഥർ പറയുന്നത്. വനിതാ ജീവനക്കാരിയെ 24 മണിക്കൂർ നിയമവിരുദ്ധമായി കസ്റ്റഡിയിൽ വെച്ചു. ഇമെയിൽ ID, password എന്നിവ നൽകാനും രഹസ്യ സ്വഭാവമുള്ള രേഖകൾ നൽകാനും ED ഉദ്യോഗസ്ഥർ നിർബന്ധിച്ചു. കോടതി ഉത്തരവുണ്ടായിട്ടും ED ഉദ്യോഗസ്ഥർ നിയമവിരുദ്ധമായി പ്രവർത്തിച്ചു എന്നും ഉദ്യോഗസ്ഥർ ആരോപിക്കുന്നു. അതിനിടെ ശശിധരൻ കർത്തയ്ക്ക് ED വീണ്ടും നോട്ടീസ് അയക്കുകയും ചെയ്തു. ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് ഹാജരാകാൻ സാധിക്കില്ലെന്ന് അറിയിച്ചെങ്കിലും കർത്തയെ എത്രയും വേഗം ചോദ്യം ചെയ്യാനാണ് EDയുടെ നീക്കം. ഇതിന്റെ ഭാഗമായി ഇന്നലെ രാവിലെ ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്ന് ചൂണ്ടിക്കാണിച്ച് നോട്ടീസ് നൽകി. തിങ്കളാഴ്ച രാത്രിയായിരുന്നു നോട്ടീസ് അയച്ചത്. എന്തായാലും കർത്തയുടെ നീക്കം വീണയെ കൂടി കുടുക്കാനാണെന്ന് വ്യക്തം. പിണറായി വിജയന് കർത്തയുടെ നീക്കങ്ങളെ തടയാൻ സാധിക്കാത്ത അവസ്ഥ. കാരണം കർത്തയോട് ഒരു തരത്തിലും രക്ഷപ്പെടുത്താമെന്ന വാക്ക് പാലിക്കാൻ സാധിക്കില്ല. പിണറായിയെ കരുവന്നൂർ കേസിലും തുടർന്ന് മാസപ്പടി കേസിലും ഏത് നിമിഷവും അറസ്റ്റ് ചെയ്തേക്കാമെന്ന അവസ്ഥയാണ്. മാസപ്പടി കേസിൽ വീണയുടെ അറസ്റ്റ് ഉറപ്പിച്ചിരിക്കുകയാണ് ED. അതിനുള്ള വഴിമരുന്ന് കർത്ത ഇട്ടുകൊടുക്കുകയും ചെയ്യുന്നു. ക്ലിഫ് ഹൗസിൽ എല്ലാത്തിനും രഹസ്യ പിന്തുണ നൽകിയ ആ വ്യക്തി പിണറായിയുടെയും മകളുടെയും എല്ലാ കൊള്ളരുതായ്മകൾക്കും ചൂട്ടുപിടിച്ച കമലാ വിജയന് ഇപ്പോൾ പതറി ഇരിക്കുകയാണ്. ഇവർ രണ്ടുപേർക്കും ഇതിനുള്ള കൂർമ്മ ബുദ്ധി ഉപദേശിച്ചത് കമല. എന്തായാലും ശശിധരൻ കർത്തക്കടക്കമാണ് നോട്ടീസ് നൽകിയിരുന്നതെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ അറിയിച്ച് അദ്ദേഹം ഹാജരായില്ല. ED summons stay ചെയ്യണമെന്ന ആവശ്യം തള്ളിയ സാഹചര്യത്തിൽ തിങ്കളാഴ്ച ശശിധരൻ കർത്ത ചോദ്യം ചെയ്യലിന് ഹാജരാകേണ്ടതായിരുന്നു. എന്നാൽ മാസപ്പടി കേസിൽ കൊച്ചിയിലെ കരിമണൽ കമ്പനിയായ CMRL ഉദ്യോഗസ്ഥർ ED ചോദ്യം ചെയ്യുന്നത് ഒരു ദിനം പിന്നിട്ടു. Company chief finance officer K Suresh Kumar, senior manager NC Chandrasekharan, senior IT officer Anju എന്നിവരെയാണ് ED വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യുന്നത്.
ഇതിൽ company chief finance officer KS Suresh Kumar മടങ്ങി. വീണയെ ചോദ്യം ചെയ്യാൻ ഉതകുന്ന മൊഴികൾ ശേഖരിക്കുക എന്നത് തന്നെയാണ് ഇഡിയുടെ ലക്ഷ്യം. കഴിഞ്ഞ ദിവസം തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് കേരളത്തിലെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മാസപ്പടി വിവാദം മുഖ്യ തിരഞ്ഞെടുപ്പ് വിഷയമാക്കി ഉയർത്തിക്കൊണ്ടുവന്നിരുന്നു. ഏപ്രിൽ 26-ന് കേരളത്തിൽ നടക്കുന്ന രണ്ടാം ഘട്ട തിരഞ്ഞെടുപ്പിന് മുമ്പ് വിഷയം വലിയ വിവാദമാക്കാനാണ് BJP ശ്രമിക്കുന്നത്. വോട്ടെടുപ്പിലേക്ക് കേരളം നീങ്ങുമ്പോൾ മുഖ്യമന്ത്രിയുടെ മകളെ വിളിച്ചു വരുത്താമെന്നും ഇഡിക്ക് കണക്ക് കൂട്ടലുണ്ടെന്ന് സൂചനയുണ്ട്. കേരളത്തിലെ പ്രതിപക്ഷ കക്ഷിയായ UDFും മുഖ്യമന്ത്രിയുടെ മകളുടെ പങ്ക് ചൂണ്ടിക്കാണിച്ച് രംഗത്തെത്തി. എന്നാൽ വിഷയത്തിൽ പ്രതികരിച്ച് തിരഞ്ഞെടുപ്പ് സമയത്ത് വിഷയം ചർച്ചയാക്കേണ്ടെന്ന നിലപാടിലാണ് സംസ്ഥാന സർക്കാരും CPM-ഉം. അതേസമയം CMRL മാസപ്പടി വിവാദത്തിൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണ തൈക്കണ്ടിയെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് സംഘം ചോദ്യം ചെയ്തിരുന്നില്ല. എക്സാലോജിക്കുമായി സംശയകരമായ ഇടപാടുകൾ നടത്തിയ സ്ഥാപനങ്ങളുടെ മേധാവിമാരെ SFIO താമസിയാതെ ചോദ്യം ചെയ്യുകയും ചെയ്യും. 12 സ്ഥാപനങ്ങളിൽ നിന്നും ഇതിനോടകം സാമ്പത്തിക ഇടപാടിന്റെ രേഖകൾ ഉൾപ്പെടെ SFIO ശേഖരിച്ചിട്ടുണ്ട്. ഇത് വിശദമായി പരിശോധിക്കും. എക്സാലോജിക്കുമായി ബന്ധമുള്ള 8 സ്ഥാപനങ്ങളുടെ വിവരങ്ങൾ പരാതിക്കാരനായ ഷോൺ ജോർജ് SFIOയ്ക്ക് നേരത്തെ കൈമാറിയിരുന്നു. ഈ സ്ഥാപനങ്ങളിൽ നിന്നും രേഖകൾ ആവശ്യപ്പെട്ടിരുന്നു. Santa Monica JDT Islamic Ananthapuri education society, Karakonam CSI medical college ഉൾപ്പെടെ പല സ്ഥാപനങ്ങളും ചെറുതും വലുതുമായ തുക എക്സാലോജിക്കിന് കൈമാറിയിട്ടുണ്ട്. ഈ തുകയ്ക്ക് സേവനം ലഭിച്ചിട്ടുണ്ടോ എന്നാണ് SFIO പ്രധാനമായും പരിശോധിക്കുക. വീണയുടെ ഉടമസ്ഥതയിലുള്ള എക്സാലോജിക് കമ്പനിക്ക് സോഫ്റ്റ്വെയർ സേവനത്തിന്റെ പേരിൽ CMRL 1.72 കോടി രൂപ നൽകിയെന്നായിരുന്നു ആദായ നികുതി വകുപ്പിന്റെ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് കണ്ടെത്തൽ. ഇതുകൂടാതെ വായ്പ എന്ന പേരിലും അരക്കോടിയോളം നൽകി. ഇതു സംബന്ധിച്ചാണ് ED കള്ളപ്പണം തടയൽ നിയമപ്രകാരം കേസെടുത്ത് അന്വേഷിക്കുന്നത്. CMRL കമ്പനിക്ക് സേവനമൊന്നും ലഭ്യമായിട്ടില്ല എന്നിരിക്കെ തുക കൈമാറിയതിലെ ദുരൂഹതയാണ് ചോദ്യമുനയിലുള്ളത്. എക്സാലോജിക്കിന് എന്ത് സേവനമാണ് CMRLന് നൽകിയതെന്നതിന് ഇരു കമ്പനികളും വ്യക്തമായ മറുപടി നൽകിയിട്ടില്ല. ഇരു കമ്പനികളും തമ്മിൽ നടന്ന 1.72 കോടിയുടെ ഇടപാടുകൾ രേഖകൾ പരിശോധിച്ച് CMRL പ്രതിനിധികളിൽ നിന്ന് പ്രാഥമിക മൊഴിയാണ് രേഖപ്പെടുത്തിയത്. CMRL 2013-14 മുതൽ 2019-20 വരെ കാലയളവിൽ 135 കോടിയുടെ സ്വത്ത് സമ്പാദിച്ചത് വെളിപ്പെടുത്തിയിട്ടില്ലെന്ന് ആദായ നികുതി വകുപ്പ് കണ്ടെത്തിയിരുന്നു. ഇതിൽ 95 കോടി ചില രാഷ്ട്രീയ പാർട്ടികൾക്കും വ്യക്തികൾക്കും കൈമാറിയതായാണ് കണ്ടെത്തൽ. ഇതു സംബന്ധിച്ച വിശദീകരണവും ED തേടി. CMRLും എക്സാലോജിക്കും തമ്മിലുണ്ടാക്കിയ സാമ്പത്തിക ഇടപാടിന്റെ രേഖകളും പണം കൈമാറിയ ഇൻവോയ്സുകളും ലെഡ്ജർ അക്കൗണ്ടും ഹാജരാക്കാൻ നിർദ്ദേശിച്ചിരുന്നെങ്കിലും ഭാഗികമായി മാത്രം സമർപ്പിച്ചതായാണ് വിവരം. നന്ദി.